നല്ല ചൂടുള്ള കഞ്ഞി ഇതിനെ കൂട്ടാനും പിന്നെ കുറച്ച് പപ്പായയുടെ അച്ചാറും ചമ്മന്തിയും കൂടെ കൂട്ടി കഞ്ഞിക്കിട്ട് ഇതങ്ങനെ കണ്ണും പൂട്ടി ഒന്ന് വലിച്ചന്നെ കുടിച്ചാൽ പൊളിയടാ പൊളി.
മാരകം മോനെ, മാരകം.
അപ്പോൾ Chammanthi പൊളിയാണ്, അച്ചാറ്, ഫിഷൊക്കെ ഡെയിലി വെവ്വേറെ ഫിഷല്ലേ. പിന്നെ ഇതിൻ്റെ സീക്രട്ട് എന്താ? ഇത്ര അമ്പത് രൂപ. ഇത് നമ്മളെ Perinthalmanna എലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരുന്ന അന്നാണ് ഞങ്ങൾ തെക്കൻമല ക്യാമ്പിങ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്നത്. ഓഫ് റോഡും അതുപോലെ ട്രെക്കിങ്ങും സൺറൈസും സൺസെറ്റും ഒക്കെ കണ്ട് നല്ലൊരു ഒരു ദിവസത്തെ ക്യാമ്പിങ്ങിനെ ഞങ്ങൾ അവിടെ നടത്തി. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ വൈകാതെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്. എലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്ന് അതിൻ്റെ വിജയാഹ്ലാദങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് Perinthalmanna എത്തി. അപ്പോൾ തന്നെ നല്ല പോലെ പള്ള പൈസ തുടങ്ങിയിരിക്കണു. കാരണം പന്ത്രണ്ട് മണിയായിക്കണു, നല്ല ചൂടുള്ള സമയം കൂടെയാണ്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോഴാണ് Perinthalmanna ത്തെ വെറൈറ്റി ഫുഡ് എന്താണെന്ന് ചോദിച്ചപ്പോൾ മുഫസിൽ പറഞ്ഞത് ഇവിടെ ഒരു കഞ്ഞി ഉണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ ഓൻ എന്നോട് കഞ്ഞിയുണ്ട് കഞ്ഞിയുണ്ട് പറയുമ്പോൾ ഒരു വിലയൊന്നും കൊടുക്കാറില്ല, അങ്ങനെ കഞ്ഞിയല്ലേ. അപ്പോൾ മുസ്തഫയും കൂടെ പറഞ്ഞു അടിപൊളി സാധനമാണെന്ന്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൂടെ കഞ്ഞി കുടിച്ചിട്ട് പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ കഞ്ഞി കുടിക്കാൻ പോയി. ഹായ്, ANEEZ the BACKPACKER പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് Perinthalmanna യിലാണ്. ഇവിടെ ഒരു ഹോട്ടലിനെ പരിചയപ്പെടുത്തി തരാനാണ്. ഇവിടുത്തെ മെയിൻ എന്താ വെച്ചാൽ കഞ്ഞിയാണ്. നമുക്ക് ഹോട്ടലിൽ പോയിട്ട് അവിടുത്തെ കഞ്ഞിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. Perinthalmanna ടൗണിലുള്ള ഒരു വെറൈറ്റി കഞ്ഞി സ്റ്റോളിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടുത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ അവിടുത്തെ കഞ്ഞിയുടെ ആ വിഭവങ്ങളും അതിൻ്റെ ആ വിലക്കുറവും കാര്യങ്ങളൊക്കെയാണ്. Perinthalmanna യിലുള്ള ട്രാഫിക് സിഗ്നലിൻ്റെ അടുത്താണ് ഈ ഒരു കടയുള്ളത്. sinan kanji stall എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ കഞ്ഞി മാത്രമേ ഉള്ളൂ, വേറെ ഒരു സംഭവവും ഇല്ല. പക്ഷെ പാർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇവിടെ എപ്പോഴും നല്ല ക്രൗഡഡാണ്. കുറേ പേര് ഇവിടെ വന്നിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിൽ മുകളിലത്തെ ഫസ്റ്റ് ഫ്ലോറിലാണ് ആ കഞ്ഞി സ്റ്റോൾ.
അപ്പം നമ്മൾ കഞ്ഞിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആദ്യം തന്നെ അതിൻ്റെ കൂട്ടാൻ ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഒരു പപ്പടമുണ്ട്, രണ്ട് കഷ്ണം വലിയ മീൻ തന്നെ ഉണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഒരു ഉപ്പേരി, ചമ്മന്തി,
ഇത് ഓനോട് ചോദിച്ചോക്കെ.
അതുപോലെ വലിയൊരു പിഞ്ഞാണം നിറച്ച് കഞ്ഞിയും വന്നിട്ടുണ്ട്.
ആ മതി, സെറ്റ്.
കഴിച്ചാ എങ്ങനെയുണ്ട്?
വാവ്, പൊളി.
എങ്ങനെയുണ്ട് മുസ്തഫ? സത്യം സത്യം പോലെ പറഞ്ഞാൽ മതി.
സത്യടാ നോക്ക്, അച്ചാറ് സംബന്ധിക്ക
നമ്മൾ കഴിച്ചു നോക്കുകയാണ്. എന്താ ചമ്മന്തിയാ, നല്ല എരിവുണ്ടല്ലോ.
മാങ്ങച്ചാറ്,
ആ മീനിന്റെ കൂട്ട് നല്ല കൂട്ട്.
ഇത് കഞ്ഞിയുടെ കൂടെ കിട്ടിയ മീനാണ്. വലിയ രണ്ട് കഷ്ണം മീൻ തന്നെ ഉണ്ട്. എല്ലാം നല്ല എരിവുണ്ടല്ലേ. ഇപ്പോൾ ഇവിടുത്തെ വെറൈറ്റി എന്ന് വെച്ചാൽ ഇത്രയും സംഭവങ്ങളില്ലേന് വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്തും നല്ല രീതിയിൽ തന്നെ മീനല്ലാത്ത എല്ലാ സാധനങ്ങളും അൺലിമിറ്റഡുമാണ്.
UNLIMITED ആണ് മീന് മാത്രം.
ഇതിൻ്റെ അല്ലല്ലോ,
റൈസ് സൂപ്പൊക്കെ നല്ല
ഇവിടെ മീനല്ലാത്ത ഐറ്റംസ് എല്ലാം അൺലിമിറ്റഡ് ആണ്. ഇല്ല, കഴിയുമ്പോൾ പറയാം.
പപ്പടം കണ്ട
പപ്പടം എടുത്തോ. ചമ്മന്തി ഒരു രക്ഷയില്ല, അച്ചാറും പൊളിയാണ്. നമ്മളെ sinan kanji സ്റ്റോളിലുള്ള സ്റ്റാഫാണ്.
അല്ല, എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? അത് പറ.
അടിപൊളിയാണ്.
ഭക്ഷണം പൊളിയാണ്, ഒരു രക്ഷയില്ല.
നമ്മളെ ചമ്മന്തി എങ്ങനെയുണ്ട്? പച്ച പൈനാപ്പിൾ ചമ്മന്തിയാണ്.
പൈനാപ്പിൾ അത് മാങ്ങയൊന്നുമില്ല, മാങ്ങയൊന്നുമില്ല.
പച്ച പൈനാപ്പിൾ എങ്ങനെ? മാങ്ങയിൽ മിക്സ് ഉണ്ട്. പക്ഷേ ടേസ്റ്റ് ഇതിന്റെ വരുന്ന വ്യത്യാസം.
ഇതെന്താ സാധനം? മാങ്ങനെ
അത് അത് മാങ്ങയാണ്.
അത് പപ്പായ.
പപ്പായാണ്.
എങ്ങനെ സംഭവം എങ്ങനെ?
പൊളി വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റ്.
ഇതിന്റെ സഹോദര സ്ഥാപനം വളാഞ്ചേരി.
അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ എല്ലാവരും കഞ്ഞി പിന്നെ പിന്നെ കുടിക്കും.
നോ, അങ്ങോട്ട് എത്തണ്ട. യൂട്യൂബിലേ യൂട്യൂബില് യൂട്യൂബില് കഞ്ഞിക്കട അടിച്ചാൽ മതി.
അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ പറയില്ലേ,
സിനാന് എടാ അവിടെ ചോദിച്ചാൽ മതിടാ.
സിനാനോടെന്ന് ചോദിച്ചാൽ മതി.
സിനാനല്ലേ
sinan കഞ്ഞിക്കടോടെ.
അത് രണ്ടാമതും കഞ്ഞി പറഞ്ഞു, കഞ്ഞി കഴിക്കണേ. നല്ല കിടിലൻ ടേസ്റ്റാണ്. നല്ല ചൂടുള്ള കഞ്ഞി, ഇതിനെ കൂട്ടാനും പിന്നെ കുറച്ച് പപ്പായയുടെ അച്ചാറും ചമ്മന്തിയും കൂടെ കൂട്ടി കഞ്ഞി കിട്ട് ഇതങ്ങനെ കണ്ണും പൂട്ടി ഒന്ന് വലിച്ചന്നെ കുടിച്ചാൽ പൊളിയടാ പൊളി.
മാരകം മാരകം മോനെ മാരകം. ഈ മീൻ എടുത്തിട്ടുണ്ടല്ലോ, അച്ചാറ് ചമ്മന്തി.
ഞാൻ മോനെ സ്വർഗം സ്വർഗം മോനെ.
മുഫസിലിന് കഞ്ഞിയാണോ?
പെട്രോൾ ഞാനോ
എത്രാമത്തെ റൗണ്ടാടാ?
ആ പാത്രം തന്നെ, ഈ പാത്രം വെച്ചോ.
ആ വേണ്ട, ഇത് പൈസ
ആ, ഞാൻ വെച്ചാൽ അത്യാവശ്യം കപ്പാസിറ്റി ഒക്കെ ഉണ്ട്.
വിളിച്ചോ? ആ മതി.
പിന്നെ ആദ്യം എന്നോട് രണ്ട് പാത്രം.
ഞാൻ പാത്രം വെച്ചാ പോരെ ഞാൻ.
ആ പിന്നെ രണ്ടെണ്ണം ചോദിക്കണ്ട നിങ്ങള്.
അല്ല, അതൊന്നും അതിപ്പോ ഓ നമ്മളോട്
ആ വന്നല്ല വനമാല.
ഇതാ ഇവർക്ക് രണ്ടെണ്ണം കൊടുക്കേ.
അപ്പോൾ നമ്മൾ sinan kanji സ്റ്റാളിൻ്റെ ഉള്ളിൽ മീൻ ഫ്രൈ ചെയ്യാണ്. ഇവിടുത്തെ സ്പെഷ്യലാണ് ഡെയിലി ഓരോ വെറൈറ്റി ഫിഷുകളാണ് അല്ലേ? അപ്പോൾ നമ്മൾ Perinthalmanna യുള്ള sinan kanji സ്റ്റാളിന് കഞ്ഞിയൊക്കെ കുടിച്ചു. നമ്മുടെ ടീംസ് എല്ലാം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് അല്ലേ?
സംഭവം എങ്ങനെ?
അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞി സ്റ്റാളിൻ്റെ മെയിൻ ആളാണ്. പേരെന്താണ്?
റഫീഖ്, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
റഫീഖ്.
എങ്ങനെയുണ്ട്?
ഭക്ഷണം പൊളിയാണ്, ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്. അപ്പം ഇനി ഇവിടെ Perinthalmanna വന്നാൽ നിങ്ങൾ നമ്മുടെ അടുത്തുണ്ടാവും.
Perinthalmanna വന്നാൽ കഞ്ഞി കുടിക്കണമെന്നുണ്ടെങ്കിൽ അത് വെറൈറ്റി ഫുഡ്. നമ്മളിപ്പോൾ സാധാരണ ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാൻ വേറെ വേറെ ഹോട്ടലിൽ പോകും. പക്ഷെ പഴയ കാലത്ത് നമ്മൾ കഞ്ഞി കുടിക്കുന്ന പോലെ വീട്ടിലത്തെ അതേപോലെ നല്ല ഇവിടുത്തെ അതിലെ കൂട്ടാനും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ Chammanthi പൊളിയാണ്, അച്ചാറ്, ഫിഷൊക്കെ ഡെയിലി വെവ്വേറെ ഫിഷല്ലേ.
എന്നാ ചമ്മന്തിയൊക്കെ അടിപൊളിയല്ലേ? ചമ്മന്തി, അച്ചാറ് കാര്യങ്ങൾ ഒക്കെ വെറൈറ്റീസാണ്. അത് അപ്പളൊക്കെ അപ്പള കുഴപ്പമൊന്നുമല്ല ഇവിടെ.
പിന്നെ ഇതിൻ്റെ സീക്രട്ട് എന്താ? ഇത്ര അമ്പത്
അത് നമ്മളെങ്ങനെ വെച്ചാൽ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ചുള്ളൊരു പ്രോഫിറ്റാണ്. പക്ഷെ എന്താ വെച്ചാൽ ജനങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടാണ്. നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് വർഷത്തിന് മേലെ അന്ന് ചെറിയൊരു പരിപാടി ആയിരുന്നു. പിന്നെ ജനങ്ങളാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ആക്കിയത്. പിന്നെ നമ്മൾ ഒരു പ്രോഫിറ്റ് നോക്കലില്ല. അത് ജനങ്ങൾ എന്താ അൺലിമിറ്റഡ് എന്താ വിളിച്ചാൽ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ഇപ്പോൾ വെറും അമ്പത് രൂപയ്ക്ക് UNLIMITED Kanji, അതിൽ തന്നെ കൂട്ടാൻ അഞ്ചോളം ഐറ്റങ്ങൾ, ഫിഷ് ഉണ്ട്.
അമ്പത് രൂപ.
അപ്പോൾ ഇതാണ് ഈ കടയുടെ സീക്രട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് വരുമ്പോൾ തന്നെ അറിയാം കുറേ പേര് ഇവിടെ കഞ്ഞി കുടിക്കുന്നുണ്ട്.
ആ ഓക്കെ.
കഞ്ഞി മാത്രമാണ് ഇവിടെ ഉള്ളത്, വേറെ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല. മോൻ്റെ പേരെന്താ?
റിഹാന്.
റൈഹാൻ.
റിസാൽ.
നിങ്ങളെ പല കട
എന്താ മാസ്ക് ഇടാത്തെ? ഏ
നല്ല ആൾക്കാർ വരുന്നുണ്ടല്ലേ? ഡയലൊക്കെ ഏകദേശം എത്ര ആൾ വരും?
ഒരു അയ്യായിരം
ഏകദേശം
അയ്യായിരം, അഞ്ഞൂറൊക്കെ.
അതിന്റെ മേലെ.
അയ്യായിരത്തിനൊക്കെ മുകളിലാണ്.
അയ്യായിരത്തിന് മുകളിൽ ആൾ കഞ്ഞി കുടിക്കാൻ വരുന്നുണ്ടായാലേ?
പത്ത് മണിക്ക് തുടങ്ങുന്നുണ്ട്.
പത്ത് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം മൂന്ന് മണി വരെ ഒരു സെറ്റിൽ അമ്പതാൾ പോലടി. ഞാൻ നോക്ക്,
അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കട ഉണ്ടല്ലേ?
നാല് മൂന്നര നാല് മണി വരെ.
വരെ ഉണ്ട്. അതുവരെ ആൾ ഇതേപോലെ ഉണ്ടാവും.
അത് നല്ല ചൂടോടെ ചൂടോടെ.
തീർച്ചയായിട്ടും. അപ്പോൾ malappuram ജില്ലയിൽ Perinthalmanna വരികയാണെന്നുണ്ടെങ്കിൽ കടയുടെ പേര് പറ.
Sinan Kanji stall.
ആ sinan kanji സ്റ്റോളിൽ വന്നിട്ട് ഇവിടുന്ന് ഒരു കഞ്ഞി അതിൻ്റെ കൂടെയുള്ള കൂട്ടാനും കാര്യങ്ങളൊക്കെ കുടിക്കുക. ഇത് അവിടുത്തെ വില വിവര പട്ടികയാണ്. കഞ്ഞിക്ക് മുപ്പത് രൂപ, കഞ്ഞി മീനാണെങ്കിൽ അമ്പത് രൂപ, മീനിന് മാത്രമുള്ള എക്സ്ട്രാ വാങ്ങുന്നതിന് ഇരുപത് രൂപ വരെ വാങ്ങുന്നുള്ളൂ. ബാക്കിയെല്ലാം UNLIMITED ആണ്. തീർത്തും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അമ്പത് രൂപയ്ക്ക് എല്ലാം സാധനങ്ങളും വയറ് നിറച്ച് ഫുൾ ഹാപ്പി ആയിട്ട് നമുക്ക് ഇവിടുന്ന് കഞ്ഞി കുടിച്ച് പോവാം.
അഞ്ഞൂറ് വെച്ചോളൂ. ഇനി എത്ര ഇട്ടുള്ളത്?
അപ്പോൾ വയറ് നിറഞ്ഞ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആ ഇപ്പോഴും നാവിൽ ഇവിടുന്ന് കഴിച്ച ആ ചമ്മന്തിയുടെ രുചി ഇപ്പോഴും നാവിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ Perinthalmanna വരുന്നുണ്ടെങ്കിൽ sinan കഞ്ഞിക്കടയ്ക്ക് വരിക, കഞ്ഞി കുടിക്കുക, കഞ്ഞി കുടിച്ചിട്ട് ഹാപ്പി ആയിട്ട് കുറഞ്ഞ പൈസയും കൊടുത്തിട്ട് തിരിച്ചു പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ഭക്ഷണപ്രേമികളായ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക.